ഹലോ, എവിടെയെങ്കിലും പോകാനിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് മറക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ അങ്ങനെ മറന്നത് കാറിന്റെ താക്കോലായിരുന്നു. അമ്മ ഓൾറെഡി ലോക്ക് ചെയ്തിട്ട് പോയതുകൊണ്ട് തന്നെ ഞാനിത് വീണ്ടും വീടിന്റെ കീ ആവശ്യപ്പെട്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് എന്നെ കൂട്ടാതെ അവരങ്ങ് പോയിട്ടോ. ഇന്ന് അമ്മയ്ക്ക് വില്ലേജ് ഓഫീസിൽ പോയിട്ട് ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കൂടെ പോകേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ എന്നെയും കൺമണിനെയും കാറിലിരുത്തിയിട്ട് അമ്മ പോയിട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് സമയം പോസ്റ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് കൺമണിയോട് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ കൺമണി പറഞ്ഞു ജ്യൂസ് എന്തെങ്കിലും വേണമെന്ന്. പക്ഷേ ജ്യൂസൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് നമ്മുടെ ചക്ക വറുത്തത് അവിടെ കണ്ടത്. ഈ ചക്ക വറുത്തത് എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണെങ്കിലും കാറിൽ വെച്ച് തന്നെ കൺമണി ഇതിന്റെ പകുതി കഴിച്ച് തീർത്തു കേട്ടോ. ഇനിയിപ്പം ഇതെടുത്ത് സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ അതെനിക്ക് കിട്ടാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ അതെടുത്ത് ഞാൻ വേറെ സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ മുന്തിരിങ്ങയൊക്കെ ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൺമണിയോട് ചോദിച്ചു എന്താ വേണ്ടത്, ചക്ക വറുത്തത് വേണോ ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, അവൾക്ക് ആപ്പിൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആപ്പിളൊക്കെ മുറിച്ച് റെഡിയാക്കി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് ഫുഡൊന്നും വേണമെന്നില്ല. നല്ല തണുത്ത വെള്ളം അതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമാണ് കേട്ടോ നമുക്കും കഴിക്കാൻ ആഗ്രഹം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഓടി വരാം. Tata, bye bye, see.